രാജ്ഭവനിൽ നടന്ന പരിപാടിയെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും വിശദീകരണം ആ, നൽകാനുള്ള ഉത്തരവാദിത്തമോ ചുമതലയോ എനിക്കില്ല. അത് രാജ്ഭവൻ്റെ പി ആർ ഒയോ അല്ലെങ്കിൽ രാജ്ഭവനിലെ ബന്ധപ്പെട്ട അധികാരികളോട് ആരോടെങ്കിലുമാണ് സംസാരിക്കേണ്ടത്. പക്ഷേ എനിക്ക് രാജ്ഭവന് വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. പക്ഷേ ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് ശ്രീ വി ഡി സതീശൻ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു ശിഷ്യനാണെന്നുള്ളതാണ്. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കാതെ വായി തോന്നിയത് പറയുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ അതിന് പറ്റിയൊരു ശിഷ്യനായതുകൊണ്ട് അതേ പാതയിലാണ് ഇപ്പോൾ വി ഡി സതീശനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീ എസ് ഗുരുമൂർത്തി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ആർ എസ് എസ് നേതാവാണ് എന്നുള്ളത് വി ഡി സതീശൻ്റെ ഒരു ആരോപണമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. രാജ്ഭവൻ്റെ ഇൻവിറ്റേഷൻ ഞാൻ കണ്ടിട്ടില്ല. രാജ്ഭവൻ്റെ ഇൻവിറ്റേഷനിൽ അദ്ദേഹത്തിൻ്റെ ആർ എസ് എസ് ഭാരവാഹിത്വം പരാമർശിച്ചിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളവും ഞാൻ വായിച്ച് മനസ്സിലാക്കിയിടത്തോളവും എസ് ഗുരുമൂർത്തിയെക്കുറിച്ച് ആർക്കെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ വളരെ കൃത്യമായിട്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് ക്രെഡൻഷ്യൽസിനെ കുറിച്ച്, അദ്ദേഹം നടത്തിയിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഈ രാജ്യത്ത് ബൊഫോഴ്സ് ഇടപാട് പുറത്തു കൊണ്ടുവരുന്നതിലും ആ കാലത്ത് അന്നത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ, അതായത് മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഈ കാര്യത്തിലുള്ള പങ്ക് വഹിക്കുന്ന ഈ കാര്യത്തിലുള്ള പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരുന്നതിലുമൊക്കെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ശ്രീ എസ് ഗുരുമൂർത്തി. എസ് ഗുരുമൂർത്തിയെ കേരള ഇന്ത്യയിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, ഈ കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകർ കുറച്ച് ചരിത്രം വായിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ ലേഖനങ്ങളൊന്ന് വായിച്ച് പഠിക്കണം. അതുപോ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതുപോലെയുള്ള വിഡ്ഢിത്തങ്ങൾ ആരെങ്കിലും എഴുന്നള്ളിക്കുമ്പോൾ അതേ അവർക്ക് അവിടെ തന്നെ ഒരു മറുപടി പറയാനും പറ്റുമായിരുന്നു. ശ്രീ ഗുരുമൂർത്തി ഇപ്പോഴും ബോംബെ I I ടിയിലെ വിസിറ്റിംഗ് ഫാക്കൽറ്റിയാണ്. അദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്നുള്ള നിലയിൽ വളരെ അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണ്. അങ്ങനെയുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹം രാജ്ഭവനിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് വി ഡി സതീശൻ എന്തുകൊണ്ടാണ് അത് അസ്വസ്ഥനാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഇന്നലെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ അമ്മയും മകനും കൂടി വെട്ടിപ്പ് നടത്തിയതിൻ്റെ നോട്ടീസ് ഇന്നലെ ഇ ഡി കൊടുത്തു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കുറ്റപത്രം സമർപ്പിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ആ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുടെ വെട്ടിപ്പ്, ആ വെട്ടിപ്പിനെ കുറിച്ച് ഒരുപക്ഷെ ഇന്നലെ പരാമർശിച്ചോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മുൻ പ്രധാനമന്ത്രിമാരുടെ അഴിമതി പുറത്തു കൊണ്ടുവന്ന ഒരാൾ ആ അഴിമതിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് ആദ്യമായിട്ട് അദ്ദേഹം പറയുകയല്ല, അദ്ദേഹത്തിൻ്റെ ആ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് വന്നിട്ടുള്ള രാജ്യം ഭരിച്ചിട്ടുള്ള സർക്കാരുകൾ ഇങ്ങനെയുള്ള അഴിമതിക്കാരെ, കൊത്രോച്ചി ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ജയിലിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് വലിയ സേവനം നടത്തുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ രാജ്ഭവനിൽ ക്ഷണിച്ചത് ശ്രീ വിശ്വനാഥ് അർലേക്കർ എന്ന് പറയുന്ന ഗവർണർ, അദ്ദേഹത്തിൻ്റെ മഹത്വമായിട്ട് ഞാൻ കാണുകയാണ്, അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടികളുടെ വേദിയാക്കിയിട്ട് രാജ്ഭവൻ മാറണം. അതല്ലാതെ കോൺഗ്രസിൻ്റെ വിഴുപ്പലക്കൽ രാഷ്ട്രീയവും കോൺഗ്രസിൻ്റെ അന്തഃപുര രാഷ്ട്രീയങ്ങളുടെയും വേദിയായിട്ട് കേരളത്തിലെയും ഇന്ത്യയിലെയും രാജ്ഭവനുകൾ അധപ്പതിച്ചിരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം തുടർന്നു പോകരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ മനസ്സിലാക്കുന്നത് ദേശീയപാതയെ സംബന്ധിച്ച് ഇത്രയും കാലം മരുമകനും അമ്മായിയച്ഛനും കേരളം മുഴുവൻ ഫ്ലക്സ് വെച്ച് ഞങ്ങളാണ് ഇതൊക്കെ പണിയുന്നത് എന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഈ മന്ത്രി തന്നെ ദേശീയപാതയിലെ എല്ലാ സ്ഥലത്തും പോയി സെൽഫി എടുത്ത് ഇതാ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, പണി ഇത്രയായി, ഇപ്പം എന്താ പെട്ടെന്ന് ഇത് ദേശീയപാത നാഷണൽ ഹൈവേ അതോറിറ്റിയുടേതായത്? അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞിരുന്നത് ഉപേക്ഷിച്ചോ? അപ്പോൾ ഇനി ദേശീയപാത ഞങ്ങളുടേതല്ല കേന്ദ്ര സർക്കാരിൻ്റേതാണെന്ന് അംഗീകരിക്കുമോ? അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വിഷയത്തിൽ ദേശീയപാതയുടെ അതോറിറ്റിയുടെ ചുമതല എന്താണ്, സംസ്ഥാന സർക്കാരിൻ്റെ ചുമതല എന്താണ്? ഇത് കാര്യങ്ങൾ അറിയുന്ന ആളുകൾക്ക് വ്യക്തമായിട്ടറിയാം. അലൈൻമെൻറ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവിടെ പണി നടത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ദേശീയപാത അതോറിറ്റിയുടേത്. ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ എം എൽ എമാരും ജനപ്രതിനിധികളും ഈ അലൈൻമെൻറ്റിനെ കുറിച്ച് ഉള്ള അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു എന്നാണ്, അല്ലെങ്കിൽ പ്രകടിപ്പിച്ചിരുന്നു എന്നാണ്. അത് ദേശീയപാത അതോറിറ്റിയോട് അല്ല പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക, അത് പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക ഭൂമി ഏറ്റെടുക്കലിൻ്റെ ചുമതലയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ബന്ധപ്പെട്ട ആളുകളോടാണ്. ആ എതിർപ്പിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള അലൈൻമെൻറ്റിനനുസരിച്ച് തന്നെ പണി നടത്തണം എന്ന് തീരുമാനിച്ച ആളുകൾ അവിടെ നിന്ന് വല്ല കമ്മീഷനും കിട്ടും എന്നുള്ളത് കൊണ്ടാണോ അങ്ങനെ തീരുമാനിച്ചത് എന്ന് അന്വേഷണത്തിലൂടെ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് എനിക്കാവശ്യപ്പെടാനുള്ളത്, സംസ്ഥാന സർക്കാർ ഈ അലൈൻമെൻറ്റ് തീരുമാനിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ പരിഗണിച്ചില്ല? രണ്ടാമത്തെ കാര്യം, ഈ അലൈൻമെൻറ്റും തുടർന്നുള്ള നിർമ്മാണവും, ഈ നിർമ്മാണത്തിൽ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകൾ കണ്ടെത്തി ഉചിതമായിട്ടുള്ള നടപടികളെടുക്കണം എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രീ നിതിൻ ഗഡ്കരിജിയോടും ഞാൻ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ പറയുന്നത്, അലൈൻമെൻറ്റിനെ കുറിച്ച് തർക്കം വരുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ സംസ്ഥാന ഗവൺമെൻറ് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവരത് നോക്കിയില്ലേ? ഈ പരിസ്ഥിതി ആഘാത പഠനം നടന്നിട്ടുണ്ടോ ഇല്ലയോ നോക്കാതെയാണോ ഭൂമി ഏറ്റെടുക്കുന്നത്?
അല്ല, ഭൂമി ഏറ്റെടുത്ത് കൊടുത്താലും ഈ പാത നിർമ്മിക്കുന്നതിന് മുമ്പ് കേന്ദ്രത്തിന് ഇതിൽ ഉത്തരവാദിത്തമില്ലേ?
ഞാൻ ചോദിക്കട്ടെ, അത് രണ്ടാമത്തെ കാര്യം. ഭൂമി ഏറ്റെടുത്ത് കൊടുത്തതിന് ശേഷമാണോ പരിസ്ഥിതി ആഘാത പഠനം നടക്കുന്നത്? ഒരു സ്ഥലത്ത് പണി നടക്കുന്നതിന് മുൻപല്ലേ പരിസ്ഥിതി ആഘാത പഠനം? അത് കഴിഞ്ഞിട്ടല്ലല്ലോ. ഭൂമിയെല്ലാം ഏറ്റെടുത്ത് കൊടുത്തതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ട് ഇത് നടക്കില്ല എന്നല്ലല്ലോ പറയേണ്ടത്. പകരം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന ഭൂമി, ആ ഭൂമിയിൽ പണിയുക എന്നുള്ളതാണ് നാഷണൽ ഹൈവേയുടെ ചുമതല.
അതില്ലേ?
പരിസ്ഥിതി ആഘാത പഠനം കേന്ദ്ര ഗവൺമെൻറ് നടത്തി, സംസ്ഥാന ഗവൺമെൻറ് നടത്തിയിട്ടാണോ ഭൂമി ഏറ്റെടുത്തത് ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കണം. പരിശോധിക്കുന്നതിലോ ആരുടെയെങ്കിലും ഭാഗത്ത് ക്രമക്കേടുണ്ടാവുന്നതിലോ ആ ക്രമക്കേട് കണ്ടെത്തി അതിന് ഉചിതമായിട്ടുള്ള നടപടികളെടുക്കുകയും ചെയ്യണം. ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിൽ നിതിൻ ഗഡ്കരിജി കേരളത്തിൽ ഭൂമി എടുത്തിട്ടില്ല. നിതിൻ ഗഡ്കരിജിക്ക് ഇന്ന സ്ഥലത്തൂടെ ഭൂമി പണിയണമെന്ന് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിലെ ഒരു മന്ത്രിക്കും ദേശീയപാതയിൽ ഉണ്ടാകുന്ന നിർമ്മാണവും അതിൻ്റെ പോരായ്മകളും, ആ പോരായ്മകളിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് ആർക്കും പറയാൻ പറ്റില്ല. പകരം കേരളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളാണ് ചെയ്യുന്നതെന്ന് പറയുന്ന ആളുകൾ അവരിതിൻ്റെ ഉത്തരവാദിത്വം എന്താ എടുക്കാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇത്രയും കാലം പറഞ്ഞിരുന്നത് വെറുതെയാണോ?
ആ നിലയിൽ അത് ഭൂമി
അതാണ് എൻ്റെ ചോദ്യം. ഇത്രയും കാലം സെൽഫി എടുത്തിട്ട് ഇതാ പണിയുന്നു എന്ന് പറഞ്ഞ ആളുകൾ അപ്പോൾ ഇത്രയും കാലം എന്തിനാ ഈ കള്ളത്തരം പറഞ്ഞത്?
അല്ല, ഇതിനു മുമ്പും കേന്ദ്ര സർക്കാരുണ്ടല്ലോ, ഇതിനു മുമ്പ് എന്തുകൊണ്ട് വന്നില്ല ഇത്, ഈ ദേശീയപാത?
ഏത്? അതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളാരും കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ പഴയ വീഡിയോസ് എടുത്ത് നോക്കുക.
അതായത് ഈ പോരായ്മയിൽ കേന്ദ്രത്തിന്റെ ആ, കേന്ദ്രത്തിനൊരു പങ്കുമില്ല.
രാഷ്ട്രീയ
അല്ല, അത് അന്വേഷിക്കട്ടെ, അന്വേഷിക്കണം. ദേശീയപാത അതോറിറ്റി അന്വേഷിക്കണം.
സ്വാഭാവികമായിട്ട് ഇതിലിപ്പം ഉ- ഉത്തരം പറയേണ്ടത് കേന്ദ്രമല്ലേ?
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഉത്തരം പറയേണ്ടത് കേന്ദ്രമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തിരിച്ചുള്ള ചോദ്യം, ഞങ്ങളാണ് ഇതെല്ലാം പണിയുന്നത് എന്ന് പറയുന്ന ആളുകൾ ഇപ്പൊ എന്താ അത് അതിൽ നിന്ന് പിന്മാറിയത്?
അല്ല, അത് നമുക്ക് അവരോട് ചോദിക്കാം.
ആ അതാണ് എൻ്റെ എൻ്റെ ചോദ്യം.
അത് അവരോട് അത് അവരെ കാണുമ്പോ അത് അവരെ കാണുമ്പോ
അല്ല, അതാണ് എൻ്റെ ചോദ്യം. എനിക്ക്
പദ്ധതി പക്ഷേ കേന്ദ്രത്തിന്റെ
ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
എനിക്കിപ്പോ എനിക്കിപ്പോ നിങ്ങളുടെ ചോദ്യത്തിന് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് എൻ്റെ ചോദ്യം ഇതാണ്.
ഒരിക്കലും കേന്ദ്രത്തിനോട് മറുപടി പറയേണ്ടതല്ലേ?
സ്വാഭാവികമായും സംസ്ഥാന സംസ്ഥാനത്തിന്റെ ഇവര് സെൽഫി എടുത്ത് നടന്ന സമയത്ത് അത് അങ്ങനെയല്ല, ഇത് കേന്ദ്രത്തിന്റെ ആണെന്ന് നിങ്ങളൊക്കെ പറഞ്ഞിരുന്നു, സ്വാഭാവികമായിട്ടും പറഞ്ഞിരുന്നു.
ഉം. ആ അതെ, പറ, കറക്റ്റ്.
അപ്പൊ ഈ ഉത്തരവാദിത്തം വരുമ്പം ഈ ഈ വീഴ്ച വരുമ്പം ഈ
അപ്പൊ ഇപ്പൊ ഇപ്പോഴെങ്കിലും എൻ്റെ ചോദ്യം, അടുത്ത ചോദ്യം, ഇപ്പോഴെങ്കിലും അവർ അംഗീകരിച്ചോ ഇത് മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെതാണ്? ആ മറുപടി വരട്ടെ.
അല്ല, അത് അവരോട് ചോദിക്കേണ്ട കാര്യം.
അപ്പൊ ഞാൻ അടുത്ത, അല്ല, അതാ ചോദിച്ചു,
സ്വാഭാവികമായും ഇതുവരെ
അല്ല, അങ്ങോട്ട് കൊടുത്താൽ
നാളെ നാളെയും നമുക്ക് കാണാലോ.
ഇതുവരെ ഈ പദ്ധതി ഈ പദ്ധതി
ആൾക്കാരുടെ ആശങ്ക മാറത്തില്ല.
നമുക്ക് നമുക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഇന്ന് മറുപടി പറയണ്ട.
ആൾക്കാർ വലിയ ആശങ്ക പറയുകയാണ്.
എൻ്റെ ഈ ചോദ്യത്തിനുള്ള മറുപടി വരട്ടെ, അപ്പൊ ഞാൻ അടുത്ത മറുപടി പറയാം.
അല്ല, ഇതുവരെ ഇത് കേന്ദ്രത്തിന്റെ പദ്ധതി ആയിരുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ ഇത് പൊട്ടിപ്പൊളിഞ്ഞ സമയത്ത് സംസ്ഥാന ഉത്തരം പറയട്ടെ എന്ന് പറയുന്നതിൽ സംസ്ഥാനം എന്ത് സ്ഥാനമാണ് വരുമ്പോഴത്തേക്ക്?
ആ എന്നാൽ അല്ല, സംസ്ഥാന ഉത്തരം പറയട്ടെ, സംസ്ഥാന ഉത്തരം പറയട്ടെ എന്ന് ഞാൻ പറയാൻ കാരണം, ഇത്രയും കാലം ഞങ്ങളാണ് ഇതൊക്കെ പണിയുന്നത് എന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴെങ്കിലും സമ്മതിച്ചോ ഇത് ഞങ്ങളല്ല പണിയുന്നത്, ദേശീയപാത കേരളത്തിൽ ആറ് വരിപ്പാത അറുന്നൂറ്റൻപത് കിലോമീറ്റർ ദൂരം പണിയുന്നത് കേന്ദ്രമാണ്, കഴക്കൂട്ടം ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്, കൊല്ലം ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്, ആലപ്പുഴ ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്. സമ്മതിച്ചു കഴിഞ്ഞാൽ അടുത്ത മറുപടി ഞാൻ പറയും.
വേറെ വേറെ.